കാറ് ബാക്കിൽ കാണാമല്ലോ അല്ലേ?
കാണാം.
ഈ കാണുന്ന ഡിസ്റ്റൻസിലാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് എവിടെയും തട്ടത്തില്ല, ഫുള്ളായിട്ട് നമുക്ക് ഓടിച്ചെടുക്കാൻ പറ്റും അല്ലേ?
ആ.
അപ്പോൾ ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പഠിക്കുന്ന ഒരാളെന്നുള്ള സംബന്ധിച്ചിടത്തോളം കൊണ്ടുവന്ന് നിർത്താൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു വാഹനം വന്നെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ എടുക്കണം?
ഇതിനിടയ്ക്ക് മൂവ് ചെയ്ത് പോകുന്നവരെ
ആ വാഹനം മുന്നോട്ട് പോയി അതിൻ്റെ ബാക്ക് വീല് കാണുമ്പോൾ നമ്മൾ മൂവ് ചെയ്താൽ മതി.
മൂവ് ചെയ്ത്. ഓക്കെ.
മനസ്സിലായി? ഇപ്പം നമ്മൾ ഈ ഭാഗം ഈ വണ്ടിനെ കവർ ചെയ്യാൻ പോവാണ്. പതുക്കെ മതി, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പതുക്കെ ചെയ്താൽ മതി. പതുക്കെ ഒന്ന് ചെയ്ത് റൈറ്റ് കറങ്ങി മതി. ഇനി പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ട് കൊടുത്ത് ഇനി ബ്രേക്കിൽ നിന്ന് വിട്ട് പതുക്കെ പതുക്കെ മുന്നോട്ട് പോട്ടെ. ഏത് ഭാഗം കവർ ചെയ്യണം? ഈ ഭാഗം. അവിടെ കുഴിയിലാണ് നമ്മൾ കിടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കണം. അപ്പോൾ ഇത് കവർ ചെയ്യുമ്പോൾ ബ്രേക്കിലേക്ക് കാല് വേണം. ആ റൈറ്റ് ആയിക്കോട്ടെ, വണ്ടി പോകത്തൊന്നുമില്ല. പതുക്കെ ക്ലച്ചിൽ നിന്ന് വിട്ട് കൊടുക്കണം, തിരിച്ചിറങ്ങും. ഇത് കവർ ചെയ്തിട്ട്
കവർ ചെയ്ത്.
ഇച്ചിരി കൂടെ പോകണം, സ്വല്പം കൂടെ പോട്ടെ. ഓക്കെ, ചവിട്ടി ചവിട്ടിയാ ഇത് കവർ ചെയ്ത് നിൽക്കുകയാണ്. തിരിച്ചിറങ്ങി കറങ്ങി ഇനി മുന്നോട്ട് പോട്ടെ. ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു മതി. ബ്രേക്കിൽ നിന്ന് വിട്ടെ ചവിട്ട്. ഇല്ല, എനിക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ പോയിന്റ് കവർ ചെയ്ത് ഇവിടെ വന്നില്ലേ? ഇനി കവർ ചെയ്യേണ്ടത് ഈ പോയിന്റ് ആ ടിപ്പറിനെ. അപ്പം ടിപ്പറിൻ്റെ ബാക്കിൽ കാണാം നമുക്ക്. കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. ആ ഇനി പതുക്കെ പതുക്കെ കറങ്ങി കറങ്ങി. ഈ ഭാഗം ടിപ്പറിൻ്റെ ഇപ്പുറത്ത് വന്ന ഈ ഭാഗം ഇതുമായിട്ട് ചേർന്നുകൊണ്ടിരിക്കുകയല്ലേ? വണ്ടി നേരെ വരട്ടെ, നേരെ വരട്ടെ, പോട്ടെ. എന്നിട്ട് ഇനി തടസ്സമുള്ള എന്തുവാ?
ബൈക്ക്.
ബൈക്കാണ്. ആ സ്കൂട്ടർ ഈ പോയിന്റ് സ്കൂട്ടറിൻ്റെ ഇപ്പുറത്ത് വരണം. അപ്പോൾ മുന്നോട്ട് കയറ്റി കറങ്ങണം. ഫ്രണ്ട് വീല് നോക്കിയാൽ മതി. പതുക്കെ കറങ്ങി കറങ്ങി. ഏത് പോയിന്റ് വരണം? കറങ്ങി വന്നാ വന്നു, തിരിച്ചിറങ്ങി പോട്ടെ. ആ വന്നു, ഇനി അതിൽ തട്ടത്തില്ല. ആ പോയിന്റ് ഇപ്പുറത്തല്ലേ നിൽക്കുന്നത്. ആ നേരെ പിടിക്കും സ്റ്റിയറിങ്, സ്റ്റിയറിങ് നേരെ. ഇനി മുന്നിൽ തടസ്സം ഏതാ? ഈ സ്കൂട്ടർ. ഈ പോയിന്റ് സ്കൂട്ടറിൻ്റെ ഇപ്പുറത്ത് വരട്ടെ. ഇവിടെ നോക്ക്, കവർ ചെയ്തില്ല. ആ വണ്ടി റൺ ചെയ്തോട്ടെ, ബ്രേക്കിൽ നിന്ന് തിരിച്ചിറങ്ങി. ടെൻഷനായോ?
ഞാൻ എന്താ പറയുക, ഞാൻ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. ബ്രേക്കിൽ നിന്ന് വിട്ടേക്ക്, വണ്ടി റൺ ചെയ്യട്ടെ, ഇനിയിപ്പോൾ തടസ്സമൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ ഇതിൻ്റെ പുറകിലും അതേപോലെ ഒന്നുകൊണ്ട് ചവിട്ടി നിർത്തിയേക്കും, എന്നിട്ട് പതുക്കെ എടുത്താലും മതി. ചവിട്ടി നിർത്തും, ബാക്ക് വീല് കാണുമ്പോൾ ക്ലച്ച് ചവിട്ടില്ല,
ഓക്കെ.
കുഴപ്പമില്ല. ചവിട്ടി നിർത്തുമ്പോൾ എന്തും കൂടെ ചവിട്ടണം, അല്ല ക്ലച്ച്.
Accelerator. Sorry, clutch, sorry.
നല്ല പാനിക്കാവുന്നുണ്ട്, മുമ്പിട്ടേ. ഇനി ഇത് മാറ്റിയെടുത്ത് ഈ പോയിന്റ് റൈറ്റ്, ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് മിറർ നോക്കിയിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്ത്.
Right hand.
ഒരു കാര്യം പറയാനുണ്ട്, ഇപ്പം നമുക്ക് ബാക്ക് ആ പച്ചപ്പും റോഡും അല്ലേ കാണുന്നുള്ളൂ. നമുക്ക് ഈ റോഡ് കാണണമെന്നുണ്ടെങ്കിൽ എങ്ങനെ നോക്കണം? ഇനി അങ്ങനെ നോക്കാനേ പറ്റത്തുള്ളൂ. പോട്ടെ, അപ്പം ഇതും നോക്കണം അതും നോക്കണം. ഇവിടെ കവർ ചെയ്തോ, കുഴപ്പമില്ല. വണ്ടി വരുന്നുണ്ടോ നോക്കിയാൽ മതി. ബ്രേക്കിന്ന് വിട്ടില്ല, അതുകൊണ്ടാണ് വണ്ടി മൂവ് ചെയ്യാത്തത്. ബ്രേക്കിന്നോട് വൈബ്രേഷനൊക്കെ ഓക്കെ, ബ്രേക്കിന്ന് പതുക്കെ വരും, തിരിച്ചിറങ്ങും, പെട്ടെന്ന് ഇറങ്ങും. ഓക്കെ, അത് കവർ ചെയ്താൽ പിന്നെ അവിടെ ഇടിക്കും എന്നുള്ള പേടി വേണ്ട.
വേണ്ട.
പക്ഷെ കവർ ചെയ്താൽ ആ സ്പേസ് നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം, തിരിച്ച് പെട്ടെന്ന് വരണം. നമ്മുടെ സ്പേസിലേക്ക് നമ്മൾ പെട്ടെന്ന് തിരിച്ചു വരണം.
അത് എനിക്കങ്ങനെ തിരിച്ചത് കറക്റ്റായിട്ട് വരുന്നില്ല.
അല്ല, അതിപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയല്ലേ ഉള്ളൂ. ഇനി നമ്മളിങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യാൻ പോവാം.
ഓക്കെ.
ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന റൂട്ടിനെ കുറിച്ച് ഐഡിയ ഞാൻ തരാം. നമ്മൾ പോകാൻ പോകുന്ന റൂട്ടേ ആൾക്കാർ കാലെടുത്ത് വെക്കുന്ന റോഡിലേക്ക്, വീട്ടിൽ നിന്ന് കാലെടുത്ത് വെക്കുന്നത് റോഡിലേക്കാണ്.
ആ.
മനസ്സിലായോ?
ആ, അത്രയും നാരായിട്ടുള്ള റോഡായിരിക്കും അല്ലേ?
അപ്പോൾ ആളിപ്പുറത്തേക്കാണ്.
അത്ര ഇടുങ്ങിയ റോഡായിരിക്കും.
അത്രയും ഇടുങ്ങിയെന്നല്ല, ഒരു ലോറി വന്നാലും കയറിപ്പോവും. ചില പോയിന്റൊക്കെ എത്തുമ്പോൾ മാത്രമേ ഒരു ബുദ്ധിമുട്ട് വരത്തുള്ളൂ.
ഉം.
സാർ ഈ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്ത് ധൈര്യത്തിൽ ഓടിച്ചു. ഈ രണ്ട് പോയിന്റ് അല്ലേ, ആ ധൈര്യത്തിൽ ഓടിച്ചു.
ആ.
ഓട്ടോ അല്ലേ വരുന്നത്, അത് ഇപ്പുറത്തേക്ക് മാറ്റി എടുത്താൽ മതി, ഒരു ചെറുതായിട്ട്, അത്രേ ഉള്ളൂ. പോട്ടെ, ഈ ഓട്ടോ അല്ലേ വരുന്നത്, ആ പോയിന്റ് ഇപ്പുറത്തേക്ക് ഇച്ചിരി നിർത്തിക്കൊടുക്കും. പിന്നെ തടസ്സമുള്ള സ്കൂട്ടറാണ്, സ്കൂട്ടറിന്റെ ഈ പോയിന്റ് സ്കൂട്ടറിന്റെ ഇപ്പുറത്ത് നിർത്തും. പോട്ടെ, കാര്യം മനസ്സിലായ? അത് കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ ഓടിക്കാൻ പറ്റുന്നില്ലേ?
ആ.
പോട്ടെ, ഡ്രൈവ് ചെയ്തോ. അപ്പോൾ തടസ്സം വരുമ്പം ക്ലച്ചിന് പകരം ആദ്യം ബ്രേക്ക് ചവിട്ടണമെന്നേ ഉള്ളൂ.
ആ.
ധൈര്യത്തിൽ ഓടിക്കും.
സാറ് ഓടിക്കുന്നതായിരുന്നു, പേടിക്കല്ലേ. ലെഫ്റ്റ് കട്ട് ചെയ്തേ. ക്ലച്ചിൽ നിന്നാണോ ബ്രേക്കിൽ നിന്നാണോ കാല് മാറ്റേണ്ടത്?
ക്ലച്ച്.
ഞാൻ എന്തിനാ ക്ലച്ചിൽ നിന്ന് മാറ്റുന്നത്?
പോയിന്റ് കിട്ടണം, മീൻസ് മൂവിങ് പോയിന്റ് കിട്ടി കഴിഞ്ഞാൽ വൈബ്രേഷൻ.
ഓക്കെ, വൈബ്രേഷൻ പോയിന്റ് കിട്ടാൻ പറ്റും അല്ലേ? അല്ലെങ്കിൽ വൈറ്റിംഗ് പോയിന്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് എന്ന് പറയാം.
ആ,
എല്ലാ വണ്ടിക്കകത്ത് ഹാഫ് ക്ലച്ച് ഒരുപോലെ ആയിരിക്കത്തില്ലായിരിക്കുമോ?
ഉണ്ട്, ഡിഫറെൻ്റ് ആയി.
എങ്ങനെ?
പല വണ്ടിക്കും അതിൻ്റെ തേയ്മാനം ഉണ്ടാവും.
തേയ്മാനത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. ബ്രേക്കിനും തേയ്മാനം സംഭവിക്കും, ക്ലച്ചിനും തേയ്മാനം സംഭവിക്കും അല്ലേ?
ക്ലച്ച്.
അപ്പോൾ എല്ലാ വണ്ടിക്കകത്തും ഒരുപോലെയല്ല. നമ്മൾ ഇവിടെ ചെയ്യുന്ന അതേ ട്രിക്ക് എല്ലാ ജംഗ്ഷനിലും ചെയ്താൽ വണ്ടി ഓഫാകാതെ മുന്നോട്ടെടുക്കാൻ പറ്റും. എങ്ങനെ? ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് ഹാഫ് ക്ലച്ച് നിർത്തിയേ, അവിടെ ഹോൾഡ് ചെയ്യണം. ഇനി കാലെടുക്കാൻ പാടില്ല, ചവിട്ടാനും പാടില്ല. പക്ഷേ ഈ ഒരു ഹാഫ് ക്ലച്ചിൽ കയറി പോകുന്നത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണ്ടേ?
യെസ്.
ബ്രേക്കിൽ നിന്ന് പതുക്കെ നിന്ന് കാല് മാറ്റി നോക്കി കയറി പോകുന്നുണ്ടോ?
ഇല്ല.
ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ വണ്ടി മുന്നോട്ട് പോകത്തില്ല, ഓഫായി പോകത്തേ ഉള്ളൂ. ഇതിന് കയറി പോകാനുള്ള പവറിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് കൊടുക്കണം?
ആക്സിലേറ്റർ.
ആക്സിലേറ്റർ ധൈര്യത്തിൽ കൊടുത്തോ, വണ്ടി എത്ര കൊടുത്താലും വണ്ടി കയറി പോകത്തില്ല. കുറച്ച് അപ്പോൾ കുറച്ച് കൊടുത്ത് നിർത്ത്, ആക്സിലേറ്റർ കൊടുത്ത് നിർത്ത്, ധൈര്യത്തിൽ കൊടുത്ത് നിർത്ത്.
ക്ലച്ച് കൂടി.
അത് ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടു കൊടുക്കും, കൊടുത്ത് നിർത്ത്, കൊടുത്ത് നിർത്തിക്കോ, ധൈര്യത്തെ കൊടുത്ത് നിർത്ത്, ധൈര്യത്തെ കൊടുക്ക് കൊടുക്ക്. ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല കേട്ടോ, ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ടാണ് കൊടുത്തത്.
ആക്സിലേറ്റർ, ആ ശരി.
ക്ലച്ച് ഒരു സെക്കൻഡ്. മനസ്സിലായ? ഇനി നമുക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടുത്ത റൗണ്ട് കൂടെ നോക്കാം.
ആ, യെസ്.
ഇതൊന്ന് ബാലൻസ് ചെയ്തിട്ടാണ് ഞാൻ മറ്റേ കൊടുംവളവ് പറഞ്ഞില്ലേ, കയറ്റവുമായിട്ടുള്ളത്.
ആ ആ നമുക്കപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ നിന്ന് താഴെ തന്നെ കയറാം.
ഓൾറെഡി എല്ലാവരും ആ വീഡിയോ കണ്ടിട്ടാണ് കുറേ പേര് അധികം ആ കയറ്റം പഠിക്കണമെന്നും പറഞ്ഞ് വരുന്നത്.
വരുന്നത്.
കാരണം വീട്ടിൽ നിന്നുള്ള കയറ്റം അതേപോലത്തെ കയറ്റമാണെന്ന് പറയുന്നത്.
ആ ആ.
വളവിനനുസരിച്ച് ഓടിച്ചു, വേറെ വണ്ടിയില്ലല്ലോ. ക്ലച്ച് ഓടി തേടാക്കി തട്ടിങ്ങോട്ട് ക്ലച്ചിങ്. വീട്ടിലിപ്പോൾ കാറ് കിടപ്പുണ്ടോ നിലവിൽ?
ഇല്ലില്ല.
ഇല്ല. ഒരു കാറുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്ലോയിൽ തന്നെ അതിലേക്ക് അങ്ങ് പോകാമായിരുന്നു. 10 ദിവസമുള്ളൂ അല്ലേ?
ആ,
പേടിക്കണ്ട, ആ വണ്ടിയുടെ നേരെ തന്നെ ബ്രേക്ക് ഔട്ട് വേഗത കുറച്ചാൽ മതി. അപ്പോഴത്തേക്ക് അത് തിരിഞ്ഞു റോഡിൻ്റെ ഇടദോഷം വന്നില്ലേ? ഇനി നമുക്ക് നേരെ പോവാം. നമുക്ക് തടസ്സമുള്ളത് എന്താ? ടൂ വീലർ മാറ്റിയെടുത്തിട്ട് പോവാം. ലെഫ്റ്റ് സൈഡ് മതിലാണ്, നോക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ വരുന്ന വാഹനം എന്താണോ അതിനെ വെച്ചിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എന്താണോ തടസ്സമുള്ളതെന്ന് കൂടെ നോക്കിയാലേ നമുക്ക് ആ ഗ്യാപ്പ് മനസ്സിലാകത്തുള്ളൂ.
മനസ്സിലായി.
ചിലവരെന്താണ്, വാഹനം വരുന്നു ഒതുക്കിയേക്കാം, ലെഫ്റ്റ് അങ്ങ് വെട്ടിച്ചങ്ങ് ഒതുക്കിയേക്കുവാ, എന്തുണ്ടോ എന്ന് നോക്കുന്നില്ല.
ആ ആ ആ
അതാണ് ആക്സിഡന്റ് ഉണ്ടാകാൻ കാരണം. അവർക്ക് കാൽക്കുലേഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ടും അതാണ്. ഇവിടെ ഇന്നലെ ഒരു ഡോക്ടറായിട്ട് വന്നപ്പോൾ കുറേ പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, പെട്ടെന്ന് കയറി വരും.
ആ.
അപ്പോൾ അതൊന്ന് നോക്കിയേക്കണം കേട്ടോ.
ഉം.
ആ പട്ടി കയറി വന്നായിരുന്നു.
നേരെ വന്നാ.
ഡ്രൈവ് ചെയ്തു പോട്ടെ, പേടിക്കല്ലേ, ഡ്രൈവ് ചെയ്തു. അവിടെ ഗ്യാപ്പ് ഉണ്ട്, നമ്മൾ ഓടിച്ചെന്നാലേ നമുക്ക് അവിടെ അറിയാൻ പറ്റത്തുള്ളൂ. സാറ് അവിടുന്ന് കാണുമ്പം ഓട്ടോ മാത്രം വരുന്നു അല്ലേ, വഴിയില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
ആ, ശരി.
ഒട്ടുമിക്ക ആൾക്കാരുടെ പ്രശ്നം അത് തന്നെയാണ്. നമുക്കവിടെ ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ നമ്മൾ അടുത്ത് ചെന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, ഗ്യാപ്പ് ഉണ്ടെന്ന് അറിയത്തുള്ളൂ.
അറിയാം അറിയാം.
വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ
ആ
ചേച്ചിനെ ഇച്ചിരി. കാരണം അങ്ങോട്ട് പോകുന്ന ആൾക്കാർക്കൊന്നും പുറകിൽ കണ്ണില്ല നമ്മുടെ വാഹനം വരുന്നുണ്ടെന്ന് അറിയാനായിട്ട്.
ആ,
അപ്പൊ ഈ പോകുന്ന കുട്ടികളെയും പോകുന്ന സൈക്കിളുകാരനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കെയർ ചെയ്ത് ഡ്രൈവ് ചെയ്യണം.
കയറിയോ?
അത്രേ ഉള്ളൂ.